ഞാനീ സെക്സിൻ്റെ കാര്യം പറയുമ്പോൾ അല്ലെങ്കിൽ കമ്പി കാര്യങ്ങൾ പറയുമ്പോൾ കഥകൾ, കഥകളല്ല റിയൽ സ്റ്റോറികളാണ് പറയുമ്പോൾ കൂടുതൽ ഞാൻ സ്ത്രീപക്ഷത്താണ് നിന്നാണ് സംസാരിക്കൽ. കാരണം സ്ത്രീക്ക് നീതി വേണം, സ്ത്രീ അബലയാണ്, അവരെ നമ്മൾ ഹെൽപ്പ് ചെയ്യണം, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കണം. എന്തെങ്കിലും ഒരു ബ്ലോക്ക് നമ്മൾ കാരണം അവൾക്ക് ഉണ്ടാവരുത്, അവളെല്ലാം കൊണ്ട് സാറ്റിസ്ഫൈഡ് ആയിരിക്കണം, അതൊക്കെയാണ് എൻ്റെ മൈൻഡ്. പക്ഷെ ചില പെണ്ണുങ്ങളുണ്ടല്ലോ, കൂതറെന്ന് പറഞ്ഞാൽ അത്ര ക്രിമിനൽ മൈൻഡും ക്രൂരയും ആയിട്ടുള്ള സ്ത്രീകൾ ഇഷ്ടം പോലെ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. ഒന്ന് ആണുങ്ങളിലേറെ ക്രിമിനൽ കാര്യങ്ങൾ ചെയ്യാൻ ധൈര്യം സ്ത്രീകൾക്കാണ്, എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞു. ചില പെണ്ണുങ്ങളെ കല്യാണം കഴിച്ചാലുണ്ടല്ലോ ചില ഹതഭാഗ്യർ ഈ ചോരണ വീട്ടിൽ, മഴക്കാലത്ത് ചോരണ വീട്ടിൽ എങ്ങനെ കിടന്നുറങ്ങി എങ്ങനെ ഉണ്ടാവും, ഒരു സൗകര്യം ഉണ്ടാവില്ല. അതേപോലത്തെ സ്ത്രീകളുണ്ട് ചില വീടുകളിൽ. ഇത് ഞാൻ പറയാൻ കാരണം എൻ്റെ ഒരു പരിചയത്തിൽ എൻ്റെ നാട്ടിലും സംഭവിച്ച, ഇവൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്നൊരു പണക്കാരത്തിനാണ്. ഇവനൊരു ശരാശരി പണിയില്ല എന്നുള്ളൊരു പ്രശ്നം. അന്ന് പൊതുവേ ചെറുപ്പക്കാർക്ക് പണിയില്ലാത്തൊരു പ്രശ്നമുണ്ട്. പണിയുള്ളതൊക്കെ ഈ കായികമായിട്ടുള്ള പണികളാണ്, ഈ മേസൺ, കാർപ്പൻ്റർ, അങ്ങനത്തെ പണി, വെൽഡർ, ഇങ്ങനത്തെ എല്ലാവർക്കും അതിനൊന്നും ആരോഗ്യം ഉണ്ടാവില്ല. അപ്പം ചുറ്റി പറ്റി എന്തെങ്കിലും ഉടായിപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കണ ആൾക്കാരാണ്. അപ്പം എപ്പോഴും ഒരു സൊല്യൂഷനാണല്ലോ, പെണ്ണ് കെട്ടിച്ചാൽ അങ്ങോട്ട് ശരിയാവും, പണിക്ക് പോയിക്കോളും. അത് ഞാൻ പല വീഡിയോയിലും പറയണത്. അങ്ങനെ കെട്ടിച്ച് ഈ പെണ്ണാണെങ്കിൽ ഭയങ്കര കാമാസക്തിയുള്ള പെണ്ണാണ്. ഇവൻ ഇവളെ ആദ്യമൊക്കെ ഇവനെ ഇവളോട് ചൂടാകുകയൊക്കെ ചെയ്യും. പിന്നെ പിന്നെ റിക്കാർഡ് മറിയൽ തുടങ്ങി, എങ്ങനെ നേരെ ഉൾട്ടായി. ഇവളിവനോട് ചൂടാകൽ, ഇവൻ ഇവ ഇവള് ഇവനെ വിറപ്പിക്കും. ആര് നിൽക്കണമെന്ന് നോക്കൂല, പോടാ അവിടുന്ന്, നീ ആരാടാന്നൊക്കെ ചോദിക്കും. അപ്പം കഴിയുന്നത് ഇവൻ മുണ്ടൂല, മാറിപ്പോവും. കാരണം ഇവളോട് എന്തെങ്കിലും പറഞ്ഞാൽ അവൾ ആളുടെ ഇടയിൽ നിന്ന് നാണം കെടുത്തി കളയും. അങ്ങനെ അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഇവനെ തൊടാനായിക്കൂല ഇവള്. ഏതൊരു ഭർത്താവിനും ഭാര്യനൊരു പരിപാടി എടുക്കാനൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ, തൊടാനായിക്കൂല. വന്നേക്കണ മൂപ്പിച്ചും കൊണ്ട് എന്തിനാ നീയൊക്കെ ഇതിന് മെനക്കെടാൻ നടക്കണൊക്കെ ചോദിക്കും. ഇനി ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ചില പുരുഷന്മാർക്ക് ടൈം തീരെ കുറവായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യണം പെണ്ണുങ്ങൾ? അത് സാരില്ല, അടുത്തതിന് ശരിയാവും. അവർ ഒരിക്കലും നിരാശപ്പെടുത്തരുത്. നമുക്ക് അടുത്തതിന് നോക്കാം, സാരില്ല, ഞാൻ സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞാൽ അവന് ടൈമിങ് കൂടി വരും. എന്നാൽ ഛെ, എന്ത് പണിയാണ് നിങ്ങൾ കാട്ടി, ഞാൻ മൂടായി വരികയായിരുന്നു, അപ്പോഴേക്കും നിങ്ങൾ പഠിക്കുക കൊണ്ടുവന്ന് കലമടിച്ച് പിറ്റേ ദിവസം അതിൻ്റെ പകുതി ടൈം അവന് കിട്ടില്ല.
ഈ ടൈമിങ് കുറേ മനസ്സുമായിട്ട് ബന്ധപ്പെട്ട സംഭവം. അപ്പം എങ്ങനെ ഇവർ ബെഡ്റൂമിൽ ഇവളെ ഇവനെ ചൂടായാലും എപ്പം ചെന്നാലും മെനക്കെടുത്തെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഇവൻ്റെ മൈൻഡ് മുരടിച്ച് പോയി. ഇവൻ വെക്കുമ്പോൾ തന്നെ വരും. പിന്നെ ഇവനും ചെല്ലാൻ മടി. എന്നിട്ട് ഈ സ്ത്രീ സ്ത്രീ ചെയ്ത പണി കേൾക്കണം. ഇവളെ ഓരോരുത്തരെ വിളിച്ച് കയറ്റൽ തുടങ്ങി. ഇവനെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഒരു ദിവസം ഒരുത്തനെ അടുക്കളൻ്റെ അതിൽ ഓടണ കണ്ടിട്ട് ഇവൻ ചോദിച്ചു, ആരടിയാ പോയത്? അതാരെങ്കിലും ആയിക്കോട്ടെ, നിന്നെ കൊണ്ട് പറ്റാഞ്ഞിട്ടല്ലേ. പിന്നെ ആരെങ്കിലും ചോദ്യം ചെയ്യുമോ? ഏതെങ്കിലും ഒരു ഭർത്താവിനെ അവളെ ചോദ്യം ചെയ്യാൻ കഴിയുമോ? പിന്നെ ചിലവ് കഴിയണ അവളുടെ വീട്ടിൽ നിന്നാണ്. അവളുടെ വീട്ടിൽ നിന്ന് വെളിച്ചെണ്ണ, കോഴി, മുളക് പൊടി, അരി ഒക്കെ കൊണ്ടുവരും. ഇവനെന്തെങ്കിലും പണിക്ക് പോയിട്ട് വേണ്ടേ? അപ്പം പിന്നെ കുറേയൊക്കെ സഹിച്ച് നിൽക്കേണ്ടി വരും. പക്ഷേ ഉണ്ടല്ലോ, ഇതിൽ ആരുടെ പേരില്ല ഭാഗത്താ തെറ്റെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ കഴിയില്ല. അവൾക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എപ്പോഴെങ്കിലും ഇവനൊക്കെ ഒന്ന് കൊടുത്തിട്ട് പരിപാടി നടത്തിക്കോട്ടെ, അത് ഒരു നല്ലൊരു ഓപ്ഷനാണ്. പക്ഷെ ഇവനെ തൊടാനായിക്കൂല. എന്നിട്ട് ഇവനെന്ത് ചെയ്യുമെന്നറിയാം, കുറച്ച് പ്രായമുള്ളൊരു സൈഡത്തിൽ ഞങ്ങൾ പിന്നെ കുറച്ചപ്പുറം അതിനോട് പോയി സങ്കടം പറയും. അപ്പം അവർ ഇടയ്ക്കൊന്ന് കളിക്കാൻ കൊടുക്കും. അതിന് പത്തമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് അവരതുകൊണ്ട് തൃപ്തിയാണ്. കാരണം അവർ അതിനുള്ള ആരോഗ്യമുള്ളു, ഇവനും അതുള്ളു. അപ്പോൾ അവർ തമ്മിൽ മാച്ചാണ്. പക്ഷേ ഇവൾക്ക് നല്ല കുതിരശക്തിയുള്ള ആൾ വേണം. ഇവൾക്ക് മെനക്കെടാൻ വയ്യ. പിന്നെ അവളുടെ സാമ്പത്തികത്തിൻ്റെ ആ ഒരു അഹങ്കാരവുമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് പിള്ളേരുമായി. അതെങ്ങനെ ആയെന്ന് ചോദിച്ചാൽ ആയി, അതിൻ്റെ ഓണറാരാന്ന് ചോദിച്ചാൽ അതും അറിയില്ല. ഇതൊക്കെയാണ് ജീവിതം. ഓരോ കുടുംബത്തിലും ഓരോ കഥകളുണ്ട്. ഇപ്പം നമ്മൾ കാണുന്ന മിക്ക ആൾക്കാരും വളരെ സന്തുഷ്ടരായിട്ടൊക്കെ ജീവിക്കണമെന്നൊക്കെ പറഞ്ഞില്ലേ, ഉള്ളിൻ്റെ ഉള്ളിൽ എന്തൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നിമിഷത്തിൽ കേരളത്തിൽ എത്ര അവിഹിതം നടക്കണ്ടാവും, എത്ര നടക്കണ്ടാവും? ലോകത്തിലെ കൂട്ടണ്ട. ഇപ്പം അമേരിക്കയിലൊക്കെ നട്ടപ്പാതിര അവിടുത്തെ അവിടുത്തെ ടൈമിങ് ടൈം സോൺ വ്യത്യാസമുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഈ സംഭവം ലൈവായിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ അവിഹിതം നമ്മുടെ കേരളത്തിൽ ഈ മിനിറ്റിൽ എത്ര നടക്കുന്നുണ്ടാവും? ഇതൊക്കെ പിടിക്കപ്പെടുവോളം എല്ലാവരും മാന്യന്മാരാണ്. ഏത് മാന്യനായാലും ഞാൻ ഒരു കാര്യം പറയാം, ഒരാളും അറിയൂല, സേഫാണ്. അതിസുന്ദരിയായിട്ടുള്ളൊരു പെണ്ണിനാണ് കിട്ടിയ അവൻ ഭോഗിക്കും. ഏയ് ഞാനില്ല, എനിക്കൊരു ഭാര്യയുണ്ട്, ഞാനൊരു ഫാമിലി മാനാ. അതൊക്കെ ചില സിനിമയിലും കഥയിലും ഒക്കെ, അല്ലെങ്കിൽ ധൈര്യം ഉണ്ടാവില്ല. ധൈര്യമില്ലാത്തവൻ പറഞ്ഞോളെ ഞാൻ മാന്യനാണെന്നൊക്കെ. അത് ധൈര്യമില്ലായ്മ, മനസ്സുകൊണ്ടവൻ റെഡിയാണ്. അതാണ് ആണിൻ്റെ സൈക്കോളജി. പെണ്ണും വലിയ മോശമൊന്നുമല്ല, സേഫാണ്, ആരും അറിയില്ല എന്നൊക്കെ പറ ഉറപ്പ് കിട്ടിയാൽ.
ബെഡ്റൂമിൽ സാറ്റിസ്ഫൈഡ് അല്ലാത്ത പെണ്ണുങ്ങളാണെങ്കിൽ ഒരു പ്രാവശ്യമൊക്കെ സാമ്പിൾ നോക്കും. എൻ്റെ അനുഭവം കേട്ടോ. ഞാൻ പൊതുവായിട്ട് സ്ത്രീത്വത്തെ അപമാനിക്കുന്നല്ല, ഞാൻ അതും പറഞ്ഞാലും കേസൊന്നും കൊടുക്കല്ലേ. നമസ്കാരം.